രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
വസിഷ്ഠം പുരതഃ കൃത്വ മഹർഷീൻ അപരാനപി. ആ വസിഷ്ഠ ഋഷിയെ മുൻനിർത്തി, എല്ലാ മഹർഷിമാരെയും മുൻനിർത്തി അവരുടെ നിർദ്ദേശമനുസരിച്ചിട്ട് രാമചന്ദ്രൻ അനുജന്മാരോടൊപ്പം അവിടെ യജ്ഞഭൂമിയില് ആ യജ്ഞശാലയുടെ മുന്നിൽ എത്തിച്ചേർന്നു. എവിടെയാണോ അച്ഛൻ നിൽക്കുന്നത് അവിടെ എത്തിച്ചേർന്നു. അപ്പോ എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അവരെല്ലാം നയിക്കുന്ന വസിഷ്ഠൻ, ഭഗവാനായ വസിഷ്ഠൻ ആ യജ്ഞശാലയ്ക്കുള്ളിലേക്ക് ചെന്ന് ജനക മഹാരാജാവിന്റെ അരികിലേക്ക് ചെന്ന് അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു. ജനകൻ വസിഷ്ഠന്റെ ആഗമനം കണ്ടിട്ട് എണീറ്റ് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അദ്ദേഹത്തെ നമിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ കൗതുകത്തോടു കൂടിയിട്ട് നിന്നു. അപ്പോഴേക്കും വസിഷ്ഠൻ പറയുന്നു, രാജാ ദശരഥോ രാജൻ കൃത കൗതുകമംഗളൈഹി പുത്രൈർ നരവരശ്രേഷ്ഠോ ദാതാരം അഭികാംക്ഷത്തെ. മഹാരാജാവായ ദശരഥൻ അദ്ദേഹം ചെയ്യേണ്ടതായ സർവ കാര്യങ്ങളും നിർവഹിച്ചിട്ട് ഈ വിവാഹ ദിവസം വിശേഷ വിധിയായിട്ട് അനേകം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഗോദാനവും അന്ന് തലേന്ന് നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ രാവിലെ ചെയ്യേണ്ടതായ പൂജാദികളും എല്ലാം നടത്തിയിട്ട് അദ്ദേഹം യുക്തമായ വേഷവിധാനങ്ങളോടുകൂടി സന്നാഹങ്ങളോടുകൂടി ബന്ധുജനങ്ങളോടൊപ്പം യജ്ഞശാലയുടെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങേ കാത്തു നിൽക്കുകയാണ് ദാതാവായിരിക്കുന്ന സീത, ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി എന്നീ കന്യകമാരെ രാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നാദികൾക്ക് നൽകുന്നയാൾ അങ്ങാണ്. കന്യകമാരുടെ രക്ഷകർത്താവ്, പിതാവ്. അങ്ങയുടെ സ്വാഗതവാക്ക് കേൾക്കാനായിട്ട് അവിടെ കാത്തു നിൽക്കുകയാണ് യജ്ഞശാലയ്ക്ക് പുറത്തായിട്ട്. അങ്ങ് അവരെ ഉള്ളിലേക്ക് ക്ഷണിച്ചാലും. ഇത് കേട്ടപ്പോഴേക്കും വസിഷ്ഠ മഹർഷിയോട് വിദേഹൻ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മഹാത്മാവേ, ദശരഥ മഹാരാജാവ് ആരുടെയും അനുവാദം കാത്ത് അവിടെ നിൽക്കേണ്ട കാര്യമില്ല. ഇത് അദ്ദേഹത്തിന്റെ വീടാണ്. ഈ രാജ്യം വിദേഹം, ഇത് അദ്ദേഹത്തിന്റെ അയോധ്യ തന്നെയാണ്. അയോധ്യയിലെ ചക്രവർത്തിയാണ് അദ്ദേഹം. അയോധ്യ അദ്ദേഹത്തിന് എത്ര കണ്ട് സ്വന്തമാണോ അതേപോലെ സ്വന്തമാണ് ഈ വിദേഹവും. അതുകൊണ്ട് എത്രയും വേഗം അദ്ദേഹം ഇതിനുള്ളിലേക്ക് വരട്ടെ. സ്വന്തം ഗൃഹത്തില് പ്രവേശിക്കാനായിട്ട് അദ്ദേഹത്തിന് ആരുടെയും അനുവാദം ആവശ്യമില്ല. ഇവിടെയാണെങ്കിൽ എല്ലാം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എന്റെ പുത്രിമാരായിരിക്കുന്ന നാല് വധുക്കളെയും ഞാനിതാ ഈ വിവാഹ വേദിക്ക് അരികിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞിരിക്കുന്നു. കൃത കൗതുക സർവസ്വ വേദിമൂലം ഉപാഗതാഹ. രാവിലെ ചെയ്യേണ്ടതായ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് അതേപോലെ തന്നെ നവവധുക്കളാണ് വിവാഹവേദിയിലേക്ക് വരികയാണ്. അതിന് യുക്തമായിരിക്കുന്ന അലങ്കരണങ്ങൾ ഒക്കെ തന്നെ ചെയ്ത് അവരിതാ പവിത്രമായിരിക്കുന്ന വേദിയിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. യജ്ഞശാലയ്ക്കുള്ളിലുള്ളതായ വേദിയിലേക്ക്. അലയോ വസിഷ്ഠ ഋഷേ മമ കന്യാ മുനിശ്രേഷ്ഠ ദീപ്ത വന്നേരിവാർച്ചിഷ. ആളിക്കത്തുന്ന തീയിൽ നിന്ന് നാലുപാടും പ്രകാശിച്ചുകൊണ്ട് ബഹിർഗമിക്കുന്ന അഗ്നിസ്ഫുലിംഗങ്ങൾ പോലെ ലോകത്തെ മുഴുവൻ തിളക്കുന്നവരായ എൻ്റെ മക്കൾ, അവർ നാലുപേരും ഇതാ ഈ വിവാഹത്തിന്റെ ചടങ്ങുകള് ഭംഗിയായി നടക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ടുന്ന എല്ലാ മുന്നൊരുക്കങ്ങളോടും കൂടി എന്റെ നിർദ്ദേശമനുസരിച്ചിട്ട്, എന്റെ ഗുരുനാഥന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് ഇതാ വേദിക്ക് അരികിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോ ദശരഥ മഹാരാജാവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ ഈ വേദിക്ക് സമീപത്ത് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ഒരു നിമിഷം പോലും വൈകിക്കണ്ട, മഹാരാജാവിനോട് അദ്ദേഹത്തിന്റെ സ്വന്തം ഭവനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചതായി അറിയിക്കുക. ജനക മഹാരാജാവിന്റെ ഈ വാക്കുകള് ദശരഥൻ കേട്ടു. കേട്ടിട്ട് പ്രവേശയാമാസ സുതാൻ സർവാൻ ഋഷിഗണാനപി, തന്റെ മക്കളെ നാലുപേരെയും മറ്റെല്ലാ ബന്ധുജനങ്ങളോടുമൊപ്പം ആ യജ്ഞശാലയിലേക്ക് പ്രവേശിപ്പിച്ചു. അതേപോലെ തന്നെ അനുഗ്രഹിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന അങ്ങേയറ്റം പൂജനീയരായിരിക്കുന്ന എല്ലാ ഋഷിമാരെയും വളരെയേറെ ആദരവോടുകൂടിയിട്ട് ദശരഥ മഹാരാജാവ് ആ യജ്ഞശാലയിലേക്ക് പ്രവേശിപ്പിച്ചു. എല്ലാവരും അതിനുള്ളിലെത്തി. അവരവർക്കുള്ളതായ ഇടങ്ങളിലെ അവർ സ്ഥാനം പിടിച്ചു.
അപ്പോഴേക്കും അവരെല്ലാം സൽക്കരിച്ച് അവിടെ ഇരുത്തിയ വിദേഹൻ വസിഷ്ഠനോട് പറയാണ്, തതോ രാജാ വിദേഹാനാം വസിഷ്ഠം ഇതമബ്രവീത്. വിദേഹനാട്ടിന്റെ രാജാവായിരിക്കുന്ന ജനകൻ പരമസന്തോഷത്തോടു കൂടിയിട്ട് ഗുരുവായിരിക്കുന്ന വസിഷ്ഠനോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരയസ്വ ഋഷേ സർവം ഋഷിഭി സഹധാർമ്മിക. അല്ലയോ ഭഗവാനെ, അല്ലയോ ഋഷേ, അങ്ങ് മറ്റെല്ലാ ഋഷികളെയും നയിച്ചുകൊണ്ട് ഇനി ഈ കല്യാണത്തിൽ, ഈ വിവാഹമംഗളത്തിൽ എന്തെന്തൊക്കെയാണോ ക്രമമായിട്ട് ചെയ്യേണ്ടത് അത് മുഴുവൻ അങ്ങ് തന്നെ ചെയ്താലും ആ കല്യാണം നടത്തിക്കുവാനുള്ള ചുമതല പൂർണ്ണമായിട്ടും വസിഷ്ഠ ഋഷിയിൽ സമർപ്പിക്കുകയാണ് ജനക മഹാരാജാവ്. ഓരോരോ സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഋഷിമാരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഗുരുജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ബന്ധുജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, അതേപോലെ തന്നെ ആ ഭവനത്തിലേക്ക് വരുന്ന എല്ലാ അതിഥികളോടും എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇതെല്ലാം ഇവിടെ നമുക്ക് ഈ കല്യാണ മഹോത്സവത്തിന്റെ രംഗത്തില് നേരിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ വസിഷ്ഠ ഋഷിയോട് ജനകൻ പറഞ്ഞ അവസരത്തില് വസിഷ്ഠ ഋഷി അത് കേട്ട് സന്തോഷിച്ചു. ലോകാഭിരാമനായിരിക്കുന്ന രാമന്റെ വൈവാഹികമായ ആ പവിത്ര കർമ്മം നടത്തിക്കുവാനുള്ള പ്രാർത്ഥനയാണ് ചെയ്തിരിക്കുന്നത് ജനകൻ. അങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ എന്ന് വസിഷ്ഠ ഋഷി അതിനെ അംഗീകരിച്ചു. എന്നിട്ട് വസിഷ്ഠൻ ഉടനെ തന്നെ ശതാനന്ദനെയും മറ്റെല്ലാ ഋഷിമാരെയും കൂടെ നിർത്തി അവരെല്ലാം ആദരിച്ച് അവരോടൊപ്പം നിന്നുകൊണ്ട് അവിടെ വിധിവത് വേദിം കൃത്വാ മഹാതപാഹ, മഹാതപസ്വികളായിരിക്കുന്ന ആ ഋഷിമാരോടൊപ്പം മഹാതപസ്വിയായിരിക്കുന്ന വസിഷ്ഠൻ അവിടെ വിധിപ്രകാരം വേദിയെ നിർമ്മിച്ചു. ഹോമാഗ്നി ജ്വലിപ്പിക്കുവാനുള്ളതായ വേദി, ആ വേദിയെ നിർമ്മിച്ചു. എന്നിട്ട് അലഞ്ചകാര താം വേദിയും ഗന്ധപുഷ്പൈ സമന്തതഃ, ആ വേദിയെ സുഗന്ധിയായ പുഷ്പങ്ങൾ കൊണ്ട് വിധിപ്രകാരം നയനാഭിരാമമായിട്ട് അലങ്കരിച്ചു. എന്ന് മാത്രമല്ല, സ്വർണ വിഭൂഷണങ്ങൾ കൊണ്ടും രത്നങ്ങൾ കൊണ്ടും അതേപോലുള്ളതായ ദിവ്യങ്ങളായിരിക്കുന്ന പദാർത്ഥങ്ങൾ കൊണ്ടും പട്ടുവസ്ത്രങ്ങൾ കൊണ്ടുമെല്ലാം ആ വേദിയെ അത്യന്തം കമനീയമാക്കി തീർത്തു. പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം അവിടെ നേരത്തെ തന്നെ രാജാവായ വിദേഹൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം ആ വേദിയുടെ അടുത്തേക്ക് കൊണ്ടുവരണം. അതെല്ലാം എടുത്ത് വേദിയില് വിധിപ്രകാരം വേണ്ടുന്ന സ്ഥാനങ്ങളില് അതെല്ലാം വച്ചു. എന്നിട്ട് അവിടെ ദർഭപ്പുല്ല്, മഹാകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും ദർഭപ്പുല്ല് വിരിക്കണം. അങ്ങനെ ദർഭപ്പുല്ല് വേണ്ടുന്ന രീതിയിൽ അതിനെ വിരിച്ച് എങ്ങനെ മന്ത്രപൂർണമായിട്ട് ആ ദർഭപ്പുല്ലെല്ലാം വിരിച്ച് വിധിപ്രകാരം അഗ്നിമാധായതം വേദ്യം വിധി മന്ത്രപുരസ്കൃതം. എന്നിട്ട് ഈ ഒരുക്കങ്ങളെല്ലാം വളരെ വേഗത്തിൽ ചെയ്ത് ആരുടെയും മനസ്സിനെയും കണ്ണുകളെയൊക്കെ ആകർഷിക്കുന്നതായ ആ വേദിയില് വിധിപ്രകാരം മന്ത്രജപങ്ങളോടുകൂടിയിട്ട് അഗ്നിയെ സമർപ്പിച്ചു. ആ അഗ്നി ആ വേദിയിൽ ജ്വലിക്കാൻ തുടങ്ങി. മഹാകർമ്മങ്ങളെല്ലാം അഗ്നിസാക്ഷികമായിട്ടാണ് ചെയ്യേണ്ടത്. ആ അഗ്നിയിൽ ഹോമം ചെയ്യണം. ഹോമം ചെയ്തിട്ട് ഭഗവാന് സമർപ്പിക്കാനുള്ള പൂജാദ്രവ്യങ്ങളാണ് ഹവിസ്. ആ ഹവിസിനെ മന്ത്രപൂർവകമായിട്ട് വിധിപ്രകാരം അഗ്നിയിൽ അർപ്പിക്കണം. ഹവിസിനെ സൂക്ഷ്മരൂപികളായിരിക്കുന്ന ദേവന്മാർക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത് ദേവന്മാരുടെ കൂട്ടത്തിൽ പ്രധാനിയായിരിക്കുന്ന അഗ്നി ഭഗവാനാണ്. അദ്ദേഹത്തെ നമുക്ക് കണ്ണുകൊണ്ട് കാണാം വേദിയിൽ. അതാണ് എല്ലാ മഹനീയ കർമ്മങ്ങളും അഗ്നിസാക്ഷികമായിട്ടാണ് ചെയ്യുക. അങ്ങനെ ആ വേദിയിൽ അഗ്നി ജ്വലിപ്പിച്ചിട്ട് വിധിപ്രകാരം ഹവനക്രിയാദികളെല്ലാം ചെയ്തു. വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കണം. ഇന്നും ഭാരതത്തിലെ ഏത് നാട്ടിൽ ചെന്നു കഴിഞ്ഞാലും വിവാഹകർമ്മം നടക്കുന്നത് ഈ പ്രകാരത്തിൽ തന്നെയാണ്.